Hello my dear beautiful souls, നമ്മൾ love reading ആണ് ഇന്ന് മുതൽ ഇനി മിക്കവാറും ചെയ്തു തുടങ്ങുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലെങ്ങനെയുള്ള ആൾക്കാരുടെ എനർജി, പലരുടെയും എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇത് എപ്പോഴാണോ നിങ്ങൾ കാണുന്നത് അപ്പം മുതൽ നിങ്ങൾക്കിത് റെസൊണേറ്റ് ആവും, വാലിഡേറ്റ് ആവും. ഇത് പറയുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ മാത്രം ഉള്ളിലേക്ക് എടുക്കുക. നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് പറയുന്നതെങ്കിൽ ഫോഴ്സ്ഫുള്ളി നിങ്ങൾ റെസൊണേറ്റ് ചെയ്യാതിരിക്കുക, നല്ല രീതിക്ക് പോയിക്കോട്ടെ എന്ന് വയ്ക്കുക. ഇതിൽ പറയുന്നത് ഗൈഡ് ലൈൻസ് മാത്രമായിട്ട് എടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന കാർഡുകൾ Knight of Wands reverse, the Magician reverse, Three of Pentacle, Seven of Cups, Page of Cups, ഇങ്ങനെയുള്ള കാർഡാണ് വന്നിരിക്കുന്നത്. പിന്നെ താഴെ നമ്മൾ ഏഞ്ചൽ കാർഡ്സും വന്നിട്ടുണ്ട്. അത് വായിക്കുന്ന പക്ഷം ഞാനതിൻ്റെ കൂടുതൽ മീനിങ്സ് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ നൈറ്റ് ഓഫ് കപ്സ് അല്ല, നൈറ്റ് ഓഫ് വാൺസ് എന്തൊക്കെയാണ് നിങ്ങളുടെ ബന്ധത്തിൽ പറയണത് എന്ന് നമുക്ക് നോക്കാം ആദ്യം. അപ്പോൾ ഇവിടെ നൈറ്റ് ഓഫ് വാൺസ് റിവേഴ്സാണ് വന്നിരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ചിടത്തോളം റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പാർട്ട്ണർ, അതായത് നിങ്ങളുടെ പങ്കാളി, ഒരു എന്താ പറയുക, അത്രയും നിങ്ങളുമായിട്ട് ജെന്യൂനിറ്റി ഇപ്പോൾ കാണിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹം ഒരു അക്രമ സ്വഭാവമുള്ള ഒരാളായിരിക്കാം, നിങ്ങളെ കബളിപ്പിക്കപ്പെടുന്ന ഒരാളായിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു കള്ളത്തരമൊന്നും പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കണമെന്നില്ല. നിങ്ങൾ ഇത് ഒരിക്കലും അറിയില്ല അദ്ദേഹം നിങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. നിങ്ങളെ നല്ല രീതിയിൽ പറഞ്ഞ് എന്താ പറയുക, മാനിപ്പുലേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരാളായിരിക്കാം. പക്ഷെ നിങ്ങളത് നല്ല രീതിയിൽ വിശ്വസിക്കും. അങ്ങനെയൊക്കെയുള്ള ഒരാളുടെ എനർജിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇനി അടുത്തത് നോക്കാം. ഇവിടെ മജീഷ്യൻ റിവേഴ്സ്ഡ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ മജീഷ്യൻ റിവേഴ്സായിട്ട് വരുമ്പോൾ ഈ ബന്ധത്തെക്കുറിച്ച് നിങ്ങൾ നല്ല രീതിയിലാണ് ആലോചിച്ചിട്ടാണോ ഇതിന് മുന്നോട്ട് പോകുന്നത് എന്ന് നിങ്ങൾ ഒന്ന് ഉറപ്പ് വരുത്തുക. കാരണം അത് റിവേഴ്സായിട്ട് വരുന്ന സമയത്ത് ഇത് നല്ല രീതിയിലല്ല
ഈ ബന്ധത്തിനെ സൂചിപ്പിക്കുന്നത്. പക്ഷേ നിങ്ങൾ ഈ ബന്ധത്തിൻ്റെ വേണ്ടി സമയം വെറുതെ ചെലവഴിക്കാതെ, അതായത് നല്ല രീതിക്ക് നടക്കുകയാണെങ്കിൽ നടക്കും. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കരിയർ അല്ലെങ്കിൽ നിങ്ങളുടെ പൈസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ജോലി ശ്രദ്ധിക്കുക എന്നാണ് പറയുന്നത്. ഇനി അടുത്തത് വന്നിരിക്കുന്നത് ത്രീ ഓഫ് പെൻറ്റക്കിൾ എന്ന കാർഡാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുമ്പ് പറഞ്ഞത് നിങ്ങളുടെ പാർട്ട്ണറുടെ ആണെങ്കിൽ ഇപ്പോൾ പറയുന്നത് നിങ്ങൾ ഈ ബന്ധത്തെ കാണുന്നത് നല്ലൊരു family, ഒരു ബോണ്ടായിട്ടാണ്. അതായത് ഭാര്യ ഭർത്താവ് ഒരു കുട്ടി എന്നുള്ള നിലയിൽ ഈ ബന്ധം പോകണം എന്നുള്ളൊരു രീതിയിൽ തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. പിന്നെ ഈ ബന്ധത്തിൽ പൈസ, എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി പൈസ ചിലവാക്കുന്നതും ഒക്കെ നിങ്ങളായിരിക്കും ഈ ബന്ധം നിലനിർത്താൻ വേണ്ടിയിട്ട്. ഇനി അടുത്തത് വന്നിരിക്കുന്നത് സെവൻ ഓഫ് കപ്സ് ആണ്. സെവൻ ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ സ്നേഹത്തിൽ നിന്ന് അകന്നു പോകുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുക നല്ല രീതിയിൽ. മുമ്പ് വന്ന കാർഡുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതൊന്ന് നല്ല രീതിയിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇത് നല്ലതിനാണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക. കാരണം ഒരു ചീറ്റിംഗ് എനർജി തന്നെയാണ് ഇവിടെ ഇതിൽ കാണുന്നത്. ഇനി അടുത്തത് നോക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു പക്ഷേ ഈ ഒരു ബന്ധം അവസാനിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ലൊരു പേജ് ഓഫ് കപ്സ് എന്നുള്ളൊരു എനർജി, നല്ലൊരു പ്രണയത്തിൻ്റെ ഒരു എനർജി വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ഇതെല്ലാവരും റെസനേറ്റ് ആവണമെന്നില്ല, ചില കാര്യത്തിൽ ഇതിൽ പറയുന്നുണ്ട്. പിന്നെ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു കാർഡിൽ സൂചിപ്പിക്കുന്നത് നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്ന് ചിലപ്പോൾ മാറുന്ന സമയത്തായിരിക്കും നിങ്ങൾക്ക് യഥാർത്ഥ സ്നേഹം കിട്ടുന്നത് എന്ന് ഈ പേജ് ഓഫ് കപ്സ് സൂചിപ്പിക്കുന്നു. The situation will improved എന്ന് പറയുന്നത് ഈ ഒരു സാഹചര്യം മാറാനുള്ള ഒരു സാഹചര്യം ഉണ്ട്, ഇത് ഇമ്പ്രൂവ്മെൻ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നും കൂടെ ഇവിടെ Angeles നിങ്ങളോട് പറയുന്നത് അങ്ങനെയാണ്. ചിലപ്പോൾ കാത്തിരിക്കുകയാണെങ്കിൽ കുറച്ച് സമയം കൂടെ മാനിഫെസ്റ്റേഷനൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താ universe പറയുന്നത്, Angeles പറയുന്നത് ഈ സാഹചര്യം മാറി നല്ലൊരു കാലം വരും എന്നാണ് പറയുന്നത്. അടുത്ത കാർഡെന്ന് പറയുന്നത് ആസ്ക് your Angeles. നിങ്ങളുടെ ഏഞ്ചൽസിനോട് ചോദിക്കുക, എന്താണ് ഞാൻ ചെയ്യേണ്ടത്. അതായത് meditation ഒക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ, പ്രാർത്ഥിക്കുന്ന ആളുകളാണെങ്കിൽ നല്ല രീതിയിൽ ഏഞ്ചൽസിനോട് ചോദിക്കുക, എനിക്ക് ഈ സിറ്റുവേഷനിൽ നിന്ന് എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് ഏഞ്ചൽസിനോട് നല്ല രീതിയിൽ ചോദിക്കുക. അതിൻ്റെ ഇൻറ്റ്യൂഷൻ Angeles നിങ്ങൾക്ക് ഗൈഡൻസ് കാണിച്ചു തരും. ആ ഒരു രീതിയിലൂടെ മുന്നോട്ട് പോകാനാണ് ഇവിടെ രണ്ടാമത്തെ Angeles കാർഡ് പറഞ്ഞിരിക്കുന്നത്. ഇനി universe എന്താ പറയുന്നതെന്ന് നോക്കാം. universe പറയാണ്, യെസ്, നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ ഒരു ഈ ഒരു ഫാമിലിയുമായിട്ട്, അതായത് ത്രീ ഓഫ് പെൻറ്റക്കിളിൻ്റെ താഴെയാണ് ഈ കാർഡ് വന്നിരിക്കുന്നത്. ഈ ഒരു family ആയിട്ട് ഈ രീതിയിൽ ജീവിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത കാർഡിൽ എന്താണ് വരുന്നതെന്ന് വെച്ചാൽ അങ്ങനെയാണ് ഇത് പറയുന്നത്. പിന്നെ അടുത്ത കാർഡ് എന്താ വരുന്നത്? അടുത്ത കാർഡ് പറയുന്നത് you are going the right direction. നിങ്ങൾ ശരിയായ പാതയിൽ കൂടെ പോവുകയാണ്. അതായത് മൂവിങ് കപ്പാണല്ലോ കാണിക്കുന്നത്. അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾ റൈറ്റ് ആയിട്ടുള്ള ഡയറക്ഷനിലേക്ക് പോവുകയാണ്, അതായത് ശരിയായ രീതിയിലാണ് പോകുന്നത് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകുന്ന ആളുകൾക്ക് കിട്ടാൻ പോകുന്ന എനർജി എന്താണെന്ന് വെക്കുകയാണെങ്കിൽ ട്വിൻ ഫ്ലെയിം എന്നുള്ള നെക്സ്റ്റ് കാർഡാണ് കിട്ടുന്നത്. ഇതുവരെ നിങ്ങൾ വിചാരിച്ച പോലെ ഉള്ള ആളല്ല നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം. ഈ പേജ് ഓഫ് കപ്സിൻ്റെ എനർജി, അതായത് പുതിയ പ്രണയം നിങ്ങളിലേക്ക് വരുന്ന സമയത്തായിരിക്കും നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം യഥാർത്ഥത്തിൽ നിങ്ങളെ നോക്ക് ചെയ്യാൻ പോകുന്നത്. You are person ignites എന്നാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ജ്വലിപ്പിക്കുന്നു, തീ ജ്വാല പോലെ ജ്വലിപ്പിക്കുന്നു എന്നും കൂടെ ഇവിടെ പറയുന്നുണ്ട്. ഈ ട്വിൻ ഫ്ലെയിം, അതായത് മറ്റേ എനർജിയിൽ നിന്ന് മാറുന്ന സമയത്താണ് യഥാർത്ഥ ട്വിൻ ഫ്ലെയിം നിങ്ങളെ വരുന്നത്. നിങ്ങളുടെ പ്രണയം അവിടെ വെച്ചായിരിക്കും തുടങ്ങാൻ പോകുന്നത്. ഇപ്പോഴും പറയുന്നു, ഈ സ്പ്രെഡ് എല്ലാവരുടെയും എനർജി ആയിട്ട് റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സാഹചര്യത്തിനനുസരിച്ച് മാത്രം നിങ്ങൾ ഇത് ഗൈഡൻസ് ആയിട്ട് എടുക്കുക. നല്ല രീതിയിൽ നല്ല അത്യാവശ്യം നല്ല കാർഡുകളാണ് പറഞ്ഞിരിക്കുന്നത്. മൂവ് ഓൺ ചെയ്ത് പോകണോ അല്ലേ വേണ്ടേ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇവിടെ നമുക്ക് ആദ്യം കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് നല്ല രീതിയിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് നല്ല ട്വിൻ ഫ്ലെയിമിനെ കിട്ടട്ടെ. നന്ദി.